വളരെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മട്ടൻ ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം അതിനുള്ള ബസ്മതി റൈസ് നമ്മൾ റെഡിയാക്കാനായി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ബേ ലീവ്സ്, ഒരു പട്ട, 3 ഗ്രാമ്പു, അതുപോലെ തന്നെ 3 ഏലക്ക, തക്കോലത്തിൻ്റെ ഒരു ചെറിയ പീസ്, ഇത്രയും നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നാരങ്ങ അതിൻ്റെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ആ നാരങ്ങ കൂടെ ഇതിൻ്റെ കൂടെ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. കുരു നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഒരു പകുതി നാരങ്ങ കൂടെ പിഴിഞ്ഞു കൊടുക്കുന്നു. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബസ്മതി റൈസ് ഒരു 1.5 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെള്ളം കളഞ്ഞ് അതുകൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ ഇതൊരു 80% മാത്രമാണ് നമ്മൾ അരി വേവിച്ചെടുക്കാൻ പോകുന്നത്. ഒരു 80% വെന്തതിന് ശേഷം നമ്മൾ അരി ഊറ്റിയെടുക്കണം. എന്നിട്ടാണ് നമ്മൾ കറിയിലേക്ക് ചേർക്കുക. നമ്മൾ മട്ടൻ ബിരിയാണിക്ക് ഒരു 1/2 കിലോ മട്ടൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വെച്ചിരുന്ന മട്ടൻ പീസുകൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഒരു ഗ്ലാസ് തികച്ചെടുക്കുന്നില്ല, ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലും വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ചോറ് ഒരു കിഴുത്ത പാത്രത്തിൽ ഊറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ മട്ടനും ഒരു ഹൈ ഫ്ലെയിമിലുള്ള വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും ആയിട്ടുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി മറ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പം നമ്മൾ ഇവിടെ ഒരു 4 സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 സവോള നന്നായി എണ്ണയിൽ വറുത്തെടുക്കുന്നുണ്ട്. ബാക്കി 2 സവോള നമുക്ക് ബിരിയാണി വയ്ക്കാനായി ഉപയോഗിക്കാം. ഇത് ചെറിയ സവോളയാണ്, അതുകൊണ്ടാണ് 4 സവോള എടുത്തിരിക്കുന്നത്. അപ്പം പകുതി വറുത്തെടുക്കാനും പകുതി നമ്മൾ ബിരിയാണിയിൽ കറി വയ്ക്കാനായിട്ടും ഉപയോഗിക്കും. പിന്നെ ഇവിടെ ആവശ്യത്തിന് മല്ലിയില, പുതിനയില എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഓരോ സ്പൂണ് ചതച്ചത് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ മസാല ഇവിടെ 2 ബേ ലീവ്സ്, ഒരു പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്ക ചെറുതെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 ചെറിയുള്ളി ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ, ഒരു അര നാരങ്ങ, അര കഷ്ണം നാരങ്ങയുടെ നീര് ആവശ്യമായി വരും. പിന്നെ ഇവിടെ ഒരു സ്പൂണ് മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അല്പം ഗരം മസാല, ഒരു 1/4 സ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടത്തൈര് ആവശ്യത്തിന് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം.
ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ നെയ്യ് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അണ്ടിപ്പരിപ്പും കിസ്മിസും എടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് നമ്മൾ 2 ബേ ലീവ്സ്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കിട്ടട്ടെ. ഇത് ഇട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ ഒരു നല്ല സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊരു 2 ചെറിയ സവോള ഇട്ട് കൊടുക്കാം. അത് ഇനി അല്പം ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവോള വഴണ്ടു വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ സവോള വറുത്തെടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇത് 2 ചെറിയ സവോളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനി നമുക്ക് വറുത്തെടുക്കണം. സവോള ചെറുതായി ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള അല്പം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി, അതുപോലെ തന്നെ 1 സ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സവോള നന്നായി വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് പൊടികൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ 2 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അല്പം മല്ലിയില, അല്പം പുതിനയില നമ്മൾ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി തക്കാളി നന്നായി വഴണ്ട് വരണം. നല്ല വെന്ത് ഉടഞ്ഞ് കിട്ടണം. തക്കാളി വേഗം വെന്ത് ഉടഞ്ഞ് കിട്ടാനായി നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് സവോള എടുത്ത് മാറ്റാം. നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഓഫ് ചെയ്യ്, മതി. നമ്മൾ മൊരിഞ്ഞ് കിട്ടാനായി വറുക്കാനായി ഇട്ടിരുന്ന സവോള നല്ല ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നുണ്ട്. ഇനി ഒരു മിനിറ്റ് കൂടെ ഇരുന്നതിന് ശേഷം നമുക്ക് ഇതെടുക്കാം.
തക്കാളി നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം നാരങ്ങാ നീരും, ഒരു പകുതി നാരങ്ങ മാത്രമാണ് പിഴിഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് തൈരും, ഇത് പുളി കുറവുള്ള തൈരാണ്, അതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന മട്ടൻ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇതിൽ മട്ടൻ നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ ഇപ്പോഴ് നമ്മൾ ഉപ്പും എരിവും എല്ലാം ഇതിൽ ചെക്ക് ചെയ്യണം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിൽ ഉപ്പും എല്ലാ എരിവും എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്, കറക്റ്റാണ്. ഇനി ലോ ഫ്ലെയിമിലിട്ട് 1 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ, മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിൽ അടുപ്പ് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ചോറ്, വേവിച്ച് വെച്ചിരുന്ന ചോറ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, കിസ്മിസ് അതേപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നു, അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പുതിനയിലയും മല്ലിയിലയും നമ്മൾ പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മതി. ഇത് നമുക്കിനി അടച്ചു വയ്ക്കാം. ഇനി ഇത് ഒരു അടുപ്പ് കത്തിച്ച് ദോശക്കല്ല് ഇട്ട് ദോശക്കല്ലൊന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കണം. ഒരു ദോശക്കല്ല് അടുപ്പിൽ വെച്ച് ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ച് നമുക്ക് ഒരു 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മട്ടൻ ബിരിയാണി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.